ഇത് Mass Motors നിന്നാണ്. Honda Activa three G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിനകത്ത് പെട്രോൾ കിടന്ന് മെൽറ്റായിട്ടേ, ഈ ഒരു ഇപ്പോഴത്തെ പെട്രോളിൻ്റെ അവസ്ഥ അറിയാലോ, ഇപ്പോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കി അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നുണ്ട് ഐറ്റം ഒരു വഴി വഴു എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ജെറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വലിച്ചു കയറ്റിയിട്ട് ജെറ്റ് മൊത്തം ബ്ലോക്ക് ആയേക്കാണ്. അതാണ് സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട്. പിന്നെ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിൻ്റെ കാരണം. ബാറ്ററി ഫുൾ ഡിസ്ചാർജ് ആയ കണ്ടീഷനിലായിരുന്നു. നമ്മൾ ബാറ്ററി മാറ്റി പുതിയതൊരെണ്ണം വെച്ചിട്ടുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് ഉള്ളത്. അതിനുശേഷം നമുക്ക് ഈ കാർബറേറ്റർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ അതിനകത്തുള്ളൊരു പ്രോബ്ലം എന്താ വെച്ചാൽ, ഇത് ഈ ഭാഗത്തേക്ക് ഞാൻ കാണിക്കുന്ന ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിവിടെയൊക്കെ ശരിക്കും ഈ പെട്രോൾ കിടന്ന് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്, അതിങ്ങനെ കിടന്ന് ഫുള്ള് മെൽറ്റായിട്ട് ഇവിടെയൊക്കെ ദ്രവിച്ചിരിക്കുക. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു അല്പം പവർ ഇതിൻ്റെ ഒരു തട്ട് ഇച്ചിരി ടൈറ്റ് കൂടുതൽ വന്നാൽ പോലും പൊട്ടിപ്പോരുന്ന സിറ്റുവേഷൻ, അത്രയും ദുർബലമായൊരു അവസ്ഥയിലാണ് കാർബറേറ്ററിൻ്റെ ഈ വന്ന സ്ലോ ജെറ്റുകൾ വന്ന ഭാഗം അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗം, അതായത് ഈ പെട്രോളിൻ്റെ അതിൻ്റെ ചേമ്പറിലേക്ക് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുന്ന ഒരു യൂണിറ്റ് ഒരു വാൽവാണത്. ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നൊരു വാൽവാണ്. പെട്രോളിൻ്റെ അളവ് കുറയണതിനനുസരിച്ചിട്ട് പെട്രോൾ വരികയും നിറഞ്ഞു കഴിയുമ്പോൾ ഫുൾ ലോക്കാവുകയും ചെയ്യുന്നൊരു മോഡൽ വാൽവാണത്, ഫ്ലോട്ട് വാൽവ് എന്ന് പറയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ആ വന്ന ഭാഗമൊക്കെ ദ്രവിച്ചൊരവസ്ഥയിലേക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനർ അതൊരു സ്പ്രേ സ്പ്രേ ഉപയോഗിച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യുക, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ ഈ ഭാഗങ്ങളൊക്കെ. ആ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ക്ലീ മര്യാ ക്ലിയറായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ മറിച്ച് നമുക്ക് പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നവും മിസ്സിങ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. കാരണം നമുക്കിത് ഉപയോഗിക്കാണ്ട് ഇരിക്കുമ്പോൾ തന്നെ മിസ്റ്റേക്ക്. ഇത് എനിക്ക് തോന്നുന്നു ഒന്നും ചെയ്യാണ്ട് അങ്ങനെ വണ്ടി ഇരിക്കാറുന്നു, അതുകൊണ്ട് പറ്റിയ കേസാണ് കേട്ടോ. ഇത് ഈ ജെറ്റൊക്കെ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കായ ഒരു അവസ്ഥയാണ്. മെയിൻ ജെറ്റും ബ്ലോക്കാണ്, അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, കുഴപ്പമില്ല. സ്ലോ ജെറ്റ് നമുക്ക് ഏകദേശം ഒരു നൂറ് താഴേക്ക് കോസ്റ്റ് ഉണ്ട്, അത് നമുക്ക് മാറ്റിയിടാം. ഫ്ലോട്ട് വാൽവ് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഫ്ലോട്ട് വാൽവിൻ്റെ, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. നടപടി ആയില്ല പിന്നെ ഓവർഫ്ലോ വരാണെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ചു നോക്കിയായിരുന്നു. എയർ ഫിൽറ്റർ വലിയ പഴക്കമില്ല. പ്ലഗ് നോക്കുമ്പോൾ ഇത് കിടക്കണ പ്ലഗ് പുതിയ പ്ലഗ്ഗാണ്, പക്ഷേ ഇത് പ്ലഗ് ഇതിൻ്റെ അല്ല, പഴയ മോഡൽ ബൈക്കുകൾക്ക് തന്നെ മോഡൽ പ്ലഗ്ഗാണ്. കാരണം നമ്മുടെ ആക്റ്റീവയുടെ പ്ലഗ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നീട്ടം വരും, ഇത്ര നീട്ടം വരും. ഇത് പുതിയതാണെങ്കിൽ പോലും ഇതിൻ്റെ പ്ലഗ്ഗല്ല. അപ്പോൾ അത് കൈയോടെ ഞാൻ അഴിച്ച് മാറ്റി. കാരണം എന്താ വെച്ചാൽ അത് ഇതിട്ട് ഓടിക്കുമ്പോഴുള്ള പ്രോബ്ലം അത്രയും ഉള്ളിലേക്ക് കയറിയിട്ട് ഫയറിങ് നടക്കണം. ഏഹ് തന്നെയല്ല ആ ഭാഗം കാലക്രമേണ കരി വന്ന് ഫുള്ള് ബ്ലോക്കാവും. പിന്നീട് നമുക്കത് അഴിച്ചെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് വരും, പുതിയ പ്ലഗ് ഇടാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ടാവും. അത് കാരണം മാറ്റിയിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് പ്ലഗ് മാറ്റിയിട്ട് നോക്കിയതായിരിക്കാം ഒരു പക്ഷേ. ഓൾറെഡി പ്ലഗ് പുതിയതാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ നിർവാഹമില്ല. കാരണം ഇത് ഉപയോഗിച്ചാൽ ഇതുകൊണ്ട് വരുന്ന കംപ്ലയിൻറ്റ്സ് അതിൽ കൂടുതലാണ്, വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് മാറ്റിയിട്ടാണ് കേട്ടോ.
പിന്നെ നമുക്ക് അതിൻ്റെ ജസ്റ്റ് ഞാൻ വണ്ടി ഓടിച്ചൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ടയറൊക്കെ ഫുള്ള് കട്ട തീർന്നേക്കാം കേട്ടോ. അത് ഈ സൈഡ് നോക്കി ഒട്ടും ഗ്രിപ്പില്ല. പിന്നെ അത്യാവശ്യം ഫുള്ള് ചെളിയാണ്, മൊത്തത്തിലിങ്ങനെ ഇരുന്ന് ചെളി പിടിച്ചാണ് അവസ്ഥയാണ്. ഈ ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോഴായാലും ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം ചെളിയുണ്ട്. ഈ സീറ്റിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ചെളിയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടർ സർവീസ് ചെയ്താൽ നല്ലതാണ്. അതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒരു ഓപ്ഷൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമ്മൾ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കാരണം ഉപയോഗിക്കാണ്ട് ഇരിക്കുമ്പോൾ വന്ന മിസ്റ്റേക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ. ഓയിൽ ലെവൽ നമുക്ക് ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓയിൽ നമുക്ക് അത് തന്നെ യൂസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, സ്ലോ ജെറ്റ് മാറ്റുക. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് സ്ലോ ജെറ്റ് മാറ്റിയിടാം. അതേപോലെ തന്നെ പ്ലഗ് മാറ്റാം, ബാറ്ററി മാറ്റി പുതിയത് വയ്ക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വാട്ടർ സർവീസ് ചെയ്യണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതേപോലെ തന്നെ ടയർ മുട്ടും ഇല്ല ഫ്രണ്ട്, അത് സ്കിഡ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ബാക്ക് കട്ടയുണ്ട്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്രണ്ട് തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം, ഞാൻ അതനുസരിച്ച് വർക്ക് ചെയ്യാം. ബാക്കി ഇപ്പോൾ കാർബറേറ്ററിൻ്റെ കേസൊക്കെ ഞാൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ടയറും അതേപോലെ വാഷിങ്ങിൻ്റെ കേസും ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് പറയാം. ഓക്കെ.